Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് മൊത്തം പെയിന്റ് അടിച്ച് കഴിഞ്ഞു. പെയിന്റ് അടിച്ച് മൊത്തം ഫിനിഷിങ് പെയിന്റിങ്ങിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മളിതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിന്റെ അകത്തെ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ മൊത്തത്തിലൊന്ന് കാണിച്ച്, ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടുത്തെ എല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. മൊത്തം പെയിന്റിങ് കഴിഞ്ഞു. ആദ്യമേ നമ്മൾ പറഞ്ഞായിരുന്നു, പഴയ വണ്ടിയായിരുന്നു, മൊത്തം ഇത്ര ഫിനിഷിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാം നമ്മൾ വൃത്തിയാക്കി, എല്ലാം പാച്ച് വർക്ക് എല്ലാം ചെയ്ത് മെക്കാനിക്കൽ പണിയെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫിറ്റിംഗ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാം നമുക്ക് വീഡിയോയില്. അപ്പൊ നമ്മൾ എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളത് ഇന്നലെ നമ്മൾ പെയിന്റിങ്ങിന്റെ വീഡിയോകളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതിന്റെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്ത് ഇത് ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളത് തയ്യാറാക്കിയിരിക്കുന്നത്, മൊത്തം ഫിറ്റിങ്. അപ്പം നമ്മൾ പണികളെല്ലാം തീർത്ത് നമ്മൾ എങ്ങനെ ഇത് ഫിറ്റ് ചെയ്യുന്നെന്നുള്ളൊരു വീഡിയോ നമ്മൾ. അപ്പൊ നമുക്ക് ഫിറ്റിങ്ങിലേക്കോട്ട് പോവാം. മൊത്തം ഫിറ്റിങ്ങിലും ഫിറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ഇവിടെ എർത്ത് കിട്ടുന്ന രീതിയിൽ ലൈറ്റിന്റെ കണക്ഷൻ എല്ലാം കൊടുക്കണം. എർത്ത് കിട്ടിയില്ല ഇൻഡിക്കേറ്റർ വർക്ക് ആകത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് കത്തത്തില്ല. അപ്പൊ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ കത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ എർത്ത് കറക്റ്റ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്ന കണക്ഷന്റെ. അതൊക്കെയാണ് നമ്മളൊന്ന് എടുത്ത് പറയുന്നത്. നമ്മളിവിടുത്തെ ലൈറ്റുകളെല്ലാം പിടിപ്പിക്കുകയാണ്. നമ്മളെല്ലാ കൊല്ലം അഴിച്ച് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ അങ്ങ് ശകലം തുരുമ്പില്ല. പുറമേ വണ്ടിയെല്ലാം തുരുമ്പായിരുന്നു. നമ്മളെല്ലാ കൊല്ലം ഇവിടെ അഴിക്കുന്നതുകൊണ്ട് ഈ ലൈറ്റ് ഭാഗത്തങ്ങും ഇവിടെ മിക്കവാറും വണ്ടിയുടെ എല്ലാം ഇവിടെ വെച്ച് ദ്രവിച്ച് പോകാറുള്ള, ആരും അഴിച്ച് ചെയ്യാറില്ല ഒക്കെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അഴിച്ച് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം തുരുമ്പെല്ലാം പോകുന്നതാണ്. അഴിച്ചിട്ട് ലൈറ്റ് എല്ലാം പിടിപ്പിക്കുകയാണ് നമ്മൾ.
നമ്മുടെ ഇവിടെ സ്ക്രൂ ലൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ചുറ്റിയേക്കൊന്ന് അപ്പുറം ഇപ്പുറം കൂടെ ഒന്ന് അടിച്ചൊന്ന് ഹോളൊന്ന് ചെറുതാക്കി കൊടുക്കുവാണെങ്കിൽ ഇവ കറങ്ങത്തില്ല. അപ്പൊ ഞാൻ അതുപോലെ ചെയ്തിട്ടാണ് ഇത് ഇപ്പം മുറുക്കുന്നത്. ഇവിടെ ഞാനിപ്പോ അപ്പുറം ഒന്നോടൊന്ന് കാണിച്ചു തരാം. ഞാൻ കാണിക്കുന്നതിന് മുമ്പ് വീഡിയോ നമ്മളിപ്പോ ഈ സ്ക്രൂ ഇവിടെ ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ടൈറ്റ് ചെയ്ത് കാണിച്ചെങ്കിലേ അത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ കാണിച്ചത്. അപ്പൊ നല്ലതായിട്ട് മുറി എന്നെങ്കിൽ മുറിയെങ്കിൽ മാത്രമേ നല്ലതായിട്ട് എർത്ത് കിട്ടത്തുള്ളൂ, അതായത് ഇൻഡിക്കേറ്റർ വർക്ക് ആകത്തുള്ളൂ. അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ഇവിടെ അടിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഈ ഹോള് ചെയ്യാനുള്ളതെന്ന് പറയുന്ന ഓരോ ടിപ്പുപരമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചുറ്റിയ കൊണ്ട് ഇവിടെ പിടിച്ചോണ്ട് ഈ ഹോള് നമ്മൾ ഈ ഹോള് ചുറ്റി അപ്പുറം ഇപ്പുറം കൂടെ ചുറ്റി പിടിച്ചോണ്ട് ഇങ്ങനെ അടിച്ചാക്കി ഇഴുത്ത ചെറുതാക്കുക. ചെറുതാക്കിയിട്ട് നമ്മൾ സ്ക്രൂ പിടിപ്പിക്കാൻ നോക്കുക. അന്നേരം നല്ലതായിട്ട് എർത്തും കിട്ടും. നമ്മളൊന്നുകൂടെ അവിടെ ചെയ്യുന്നതായിട്ടൊന്ന് കാണിക്കാം. ഇവിടെ എർത്ത് കിട്ടാനായിട്ട് ഇവിടെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഈ ലൈറ്റിന്റെ സൈഡുകളൊന്ന് ഉരച്ചു കൊടുക്കണം. ലൈറ്റിന്റെ ഭാഗം ഉരച്ചു കൊടുത്തോണ്ട് നമ്മൾ സ്ക്രൂ ഇങ്ങനെ എടുക്കുക. ഇച്ചിരി തള്ളിപ്പിടിച്ച് മുറുക്കണം. അടിച്ച് ആയതുകൊണ്ട് ഇച്ചിരി അടിച്ച് ഹോൾ ഇതായതുകൊണ്ട് ഇച്ചിരി കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. പിന്നെ കയറി കഴിഞ്ഞാൽ നല്ല ടൈറ്റും കിട്ടും, ബോഡി എർത്തും കറക്റ്റായിട്ട് കിട്ടും. സ്ക്രൂ ഇങ്ങനെ സ്കൂട്ടാറെ പിടിപ്പിക്കുക. സ്ക്രൂ മാഗ്നേറ്റുള്ള സ്കൂട്ടാറായിരിക്കണം, അല്ലാതെ പിടിച്ചിരിക്കത്തില്ല. അപ്പൊ അത് നമ്മൾ അടുത്തതും കയറ്റുക. അപ്പൊ കണ്ടില്ലേ, സ്ക്രൂ നല്ലതായിട്ട് വർഷങ്ങളായിട്ടും ഹോള് രണ്ടു പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ടു പ്രാവശ്യം അഴിച്ചപ്പോഴത്തേന് ഹോൾ ഇച്ചിരി ചെറുതായിപ്പോയി. അപ്പൊ ഇവിടെ എല്ലാം പെയിന്റ് വീണ് ഇങ്ങനെ കയറ്റി മുറുക്കുവാണെങ്കിൽ ഇവിടെ അങ്ങ് തുരുമ്പെടുത്ത് പോകത്തില്ല. ഇങ്ങനെ തന്നെ എല്ലാം അഴിച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ 2-3 കൊല്ലം കൊണ്ട് നമ്മൾ തന്നെ ഇതിന്റെ പെയിന്റിങ്. അതുകൊണ്ട് 2-3 കൊല്ലം കൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി ഇതുപോലെ എല്ലാം വൃത്തിയാക്കി വിടുന്നതാണ്. കഴുകൊക്കെ ഭയങ്കര കുറവാണ്. ഇത് വണ്ടി സൂക്ഷിക്കുന്നതൊക്കെ കുറവാണ്. അത് കാരണം കൂടുതൽ ഇങ്ങനെയൊക്കെ വണ്ടി ആദ്യം വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു. വണ്ടി അടിച്ചു കൊടുത്തെങ്കിലും കഴുകത്തുമില്ല, എടുക്കത്തുമില്ല, നോക്കത്തുമില്ല. അപ്പൊ അതിന്റെ ആയിരുന്നു. ഇപ്പൊ വണ്ടി നമ്മൾ പെയിന്റ് അടിച്ചെല്ലാം കുട്ടപ്പനാക്കി. അപ്പം നമ്മൾ ബാക്കിയുള്ള ഫിറ്റിങ്ങിലോട്ട് നമുക്ക് പോകാം. എല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. നേരത്തെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഓരോന്ന് ഫിറ്റ് ചെയ്യുന്ന, ക്വാർട്ടർ ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന, ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ട് നമ്മളെല്ലാം കാണിച്ചു പോകുന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ ഗ്ലാസ് പിടിപ്പിക്കാം. ഇനി ഷോ ബീഡിങ് എങ്ങനെ പിടിപ്പിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മൾ അതിന്റെ അളവിന് നമ്മൾ കറക്റ്റ് ആണോ ഇല്ലയോ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുക.
കറക്റ്റാക്കി നിർത്തുക. പിടിച്ചോണേ. കറക്റ്റ് നമ്മൾ ഇങ്ങനെ ഇങ്ങേ അറ്റം വരെ കൊണ്ടുവരിക. വരാണ്ടോ? ഇങ്ങോട്ട് വരാണ്ടോ? അപ്പൊ നമ്മളത് കറക്റ്റ് ചെയ്ത് വന്നോ? നമ്മളത് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ കറക്റ്റ് ആണല്ലേ? വരാനില്ലല്ലേ? വരാനില്ലല്ലേ ഇങ്ങോട്ടില്ലേ? കറക്റ്റ് അല്ലേ? അവിടെ കറക്റ്റായിട്ട് മുട്ടി നിൽക്കില്ലേ? നമ്മളത് കറക്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ മുറിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിലത്ത് കൊണ്ടിടണം ഈ സാധനം. കറക്റ്റ് മുറിച്ചതിന് ശേഷം നമ്മൾ വെയിലത്ത് ഇത് കൊണ്ടിടുക. വെയിലെവിടാ? പുറത്തോട്ട് പോട്ടെ, ഇങ്ങനെ പുറത്തോട്ട് പോട്ടെ പോട്ടെ. അപ്പൊ ഇത് വെയിലത്ത് ഇങ്ങനെ കൊണ്ട് നൂർത്ത് വെക്കുക. അപ്പം നമ്മളത് വെയിലത്ത് ഇങ്ങനെ നൂർത്ത് വെക്കുക സാധനം. ഇങ്ങനെ നൂർത്ത് വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത് തന്നെ ചെറിയൊരു പീസ്, നമ്മളൊരു ചെറിയ പീസ് എടുക്കുക. ഇതിന്റെ ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിന്റെ സെന്റർ നമ്മൾ കണക്കാക്കുക. ഈ ഷോ ബീഡിങ് കറക്റ്റായിട്ട് ഒട്ടിക്കാനുള്ള ഒരു ടിക്കാ പറഞ്ഞു തരുന്നത്. ഇതിന്റെ സെന്റർ നമ്മൾ വരയ്ക്കുക, ഇങ്ങനെ നമ്മളൊരു മാർക്ക് ചെയ്യുക. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഒരു അടയാളം പോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സെന്റർ കിട്ടും. എന്താ കാണിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോ ഈ എന്ത് ഇവൻ കാണിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് അതിന്റെ സെന്റർ നേരെ ഇവിടെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോള് നോക്കുക. ഈ ഹോള് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് അതിന്റെ സെന്റർ ആക്കിക്കൊണ്ട് നമ്മൾ ഈ ബീഡിങ് ഇതിന്റെ സെന്റർ ഇങ്ങനെ ആക്കിക്കൊണ്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ബീഡിങ് ചരിയാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിന്റെ സെന്റർ കണക്കൂട്ടി നമ്മൾ ഇങ്ങേ അറ്റത്ത് കൊണ്ടുവരണം. ഇങ്ങേ അറ്റത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ നോക്കുക, ഇവിടെ സെന്റർ എവിടാന്ന് നോക്കിയിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങേ അറ്റം നമ്മൾ കറക്റ്റ് അതിന്റെ സെന്റർ നോക്കുക. ഇതിന്റെ സെന്റർ എവിടാന്ന് നോക്കിയിട്ട് നമ്മളത് ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇവിടെ ഒരു മാർക്കിംഗ് ആയി. അപ്പൊ അതിന്റെ സെന്റർ മാർക്കായി. ഇവിടുത്തെ ഈ വളവിന്റെ അവിടെ നമ്മൾ മാർക്കായി. അപ്പൊ ഇനി നമ്മൾ നടുക്ക് നമ്മൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യുക.
നടുക്കല്ല സൈഡിലാണ് മാർക്ക് ചെയ്തത്. ഇതിപ്പം നടുക്കലോട്ട് പോയത്, സോറി, ഇത് നടുക്ക് വെച്ച് ഇത് വീണ്ടും ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ ബീഡിങ് കറക്റ്റായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയുള്ള മാർക്കിംഗ് ആണ് ഈ നടക്കുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സെന്റർ നമ്മൾ കണക്ക് കൂട്ടണം, ഇതിന്റെ സെന്റർ. എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്റർ കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ ആയിട്ട് വരയിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ബീഡിങ് ചുളുക്കമൊന്നുമില്ലാതെ പൊളച്ചിലൊന്നുമില്ലാതെ നമുക്ക് ഒട്ടിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വെയിലത്തിട്ടെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ നമ്മൾ വരച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സെന്റർ കണക്ക് കൂട്ടി നമ്മൾ ഇവിടെ വരയ്ക്കുക. നമ്മളിവിടെ പാച്ച് വർക്ക് ചെയ്ത് പോയതാണ് ഇവിടുത്തെ സൈഡ്. അതുകൊണ്ട് നമുക്കത് കറക്റ്റ് കിട്ടാൻ അതിൻ്റെയാണ് ഇത് നമുക്ക് കിട്ടാനൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പൊ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഇങ്ങോട്ട് മാറ്റുകയാണ്. കറക്റ്റ് അല്ലേ? അപ്പൊ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മൾ ഇടുക. അന്നേരം അത് ഷോ ബീഡിങ് വെയിലത്ത് കിടന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതെല്ലാം നമ്മൾ ഓരോ മാർക്ക് ചെയ്ത പാടുകളായി കാണുന്നതെല്ലാം. അപ്പൊ നിങ്ങളിങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷോ ബീഡിങ് കറക്റ്റായിട്ട് ഒട്ടിക്കാം. നമ്മൾ ഒട്ടിക്കുന്നതും കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇതുപോലെ ഒരു ചെറിയ പീസ് എടുക്കുക, അതിന്റെ തന്നെ പീസ് എടുത്തിട്ട് നമുക്ക് അപ്പം ഇത് സെന്റർ ആക്കുക. ഇങ്ങനെ ഇപ്പൊ ഒന്ന് മടക്കി കാണിക്കുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ സെന്റർ നോക്കുക. ഇപ്പൊ ഒന്നുകൂടെ വ്യക്തമാകാൻ വേണ്ടിയാണ് നമ്മൾ ഇതിന്റെ സെന്റർ കറക്റ്റ് ആക്കിക്കൊണ്ട് ഇതിന്റെ സെന്റർ കണക്കാക്കിക്കൊണ്ട് നമ്മളിവിടെ ഓരോ വരയിടാമെങ്കിൽ ഈ ബീഡിങ് ഉളച്ചിലില്ലാതെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതൊരു ടെക്നിക്കാണ് നമ്മൾ പറഞ്ഞു തന്നെ. അപ്പൊ ഇനിയിപ്പോ നമ്മളതെല്ലാം ഫിറ്റ് ചെയ്യാൻ നേരത്തെ ഒട്ടിക്കാൻ നേരത്തെ ഇനിയും ബാക്കി നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. ഓരോ ഭാഗങ്ങളും ഫിറ്റ് ചെയ്യുന്ന ഓരോ വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിലോട്ട് പോകാം. ബീഡിങ് വെയിലത്തായിരുന്നു, അപ്പൊ നമ്മളത് എടുത്തോണ്ട് വന്ന് ഒട്ടിക്കാൻ പോകുന്നതാണ്. വെയിലത്ത് നല്ലതായിട്ട് ചൂടായി നല്ല ഇതായതുകൊണ്ട് ഇപ്പൊ തന്നെ നല്ല വഴക്കമായി. അങ്ങനെ ഒട്ടിക്കുന്നെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. വെയിലില്ലെങ്കിൽ തന്നെ പേപ്പർ കത്തിച്ച് ചൂടാക്കിയാലും മതി. പത്ര പേപ്പർ കത്തിച്ച് ചൂടാക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് ചൂടായി വരുന്നതാണ്. അതിന്റെ തുമ്പ് നമ്മൾ എവിടെ ഇളകുന്നെന്ന് വെച്ചാൽ അവിടുത്തെ കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ അതിന്റെ തുമ്പ് നല്ലതായിട്ട് ഇളകിയെന്ന് നോക്കണം. നോക്കി ഇങ്ങനെ ഇളക്കി. അപ്പം രണ്ട് തുമ്പ് ഇളകിയിട്ടുണ്ട്, ഇളകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങേ അറ്റത്തുനിന്ന് ഇളക്കി ഒട്ടിച്ചു വരാം. പുറത്ത് പുറത്ത്.
നമ്മളതിന്റെ കറക്റ്റായിട്ട് നമ്മൾ വരയിട്ടായിരുന്നു. വരയിട്ടത് കണ്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വരയുടെ അനുസരിച്ച് നമ്മൾ ലൈന് നമ്മൾ ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മളിങ്ങനെ നോക്കി വേണം എടുക്കാൻ. ഇതിന്റെ പശയോട് മൊത്തത്തോട് ഇളകി വരല്ലേ, അത് നോക്കി വേണം. ചൂടാവുന്ന സമയത്ത് ഇങ്ങനെ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളാ ഒട്ടുന്ന പശയുണ്ട്, ഇത് കറക്റ്റാണോ നോക്കിയിട്ടേ ഇളക്കാവുള്ളൂ. ഇതുപോലെ ഇളകി വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കണം, നോക്കിയിട്ടേ ഒട്ടിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒട്ടത്തില്ല. പിടിച്ച് നോക്കണം. നോക്കിയതിന് ശേഷം നമ്മൾ ഉള്ളത് വഴങ്ങിയിരിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ അതിന്റെ ലൈൻ വരച്ച ലൈനിൽ കൂടെ നമ്മൾ ഒട്ടിച്ചു വിടുക. ഷോ ബീഡിങ് കറക്റ്റായിട്ട് ഇളകി വരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇളക്കി കളയാവുള്ളൂ. ഈ തുമ്പത്ത് വന്നുള്ള പണി കിട്ടിയത് കണ്ടോ? അതിപ്പോ നോക്കി നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അത് സൂക്ഷിച്ച് ഇളക്കണം. അതായത് നമ്മൾ ചൂടാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല. അപ്പം നമ്മളത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ച് നീളം കൂടെ കിട്ടും. അതുകൊണ്ട് നമ്മൾ അത് കറക്റ്റ് കണ്ടില്ലേ, കറക്റ്റ് ലെവലെ ഒട്ടി നല്ല വഴക്കത്തിൽ ചൂടായി കഴിഞ്ഞാൽ നല്ല വഴക്കത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, കറക്റ്റായിട്ട് ഒട്ടുകയും ചെയ്യും. അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മളിനി അതിന്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി വീഡിയോ കാണിക്കാം. നമ്മളെ കവറ് അല്ല ബീഡിങ് എല്ലാം ഷോ ബീഡിങ് ആ സൈഡെല്ലാം കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ഒട്ടിച്ച്, നമ്മൾ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ നീളം കൂടി വന്നതെന്ന് പറഞ്ഞാൽ ചൂടാകുമ്പോൾ ശകലം നീളം കൂടി വരും, അതാണ് കാണിച്ചത്. അപ്പം നമ്മളിനി അടുത്ത ഗ്ലാസ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാം, മെയിൻ ഗ്ലാസ്. നമ്മളിത് കയറയിലല്ല കയറ്റി ഇടുന്നത്, നമ്മുടെ സ്കൂട്ടറിലെ നമ്മൾ കയറ്റി ഇടുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ചെയ്യുന്നതാണ്. നമ്മൾ ഗ്ലാസ് കയറ്റിയിടാൻ പോകുന്ന വീഡിയോ അടുത്ത കാണുന്നത്. ഒരു കൈ കൊണ്ട് സ്റ്റില്ല. അവിടെ നമുക്ക് പിടിച്ചാൽ മതി. ഒത്തിരി നമുക്കല്ലേ, പയ്യെ താഴെ താഴെ.
നമ്മളങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്നെന്നുള്ളൊരു വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്ന. ഇവിടെ ബോൾട്ട് ഇട്ടിട്ടില്ലായിരുന്നു പിരിയല്. സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ ഇങ്ങനെ കയറ്റി ഇടുകയാണെങ്കിൽ നമുക്ക് ബീഡിങ് കീറിപ്പോവാതെ നമുക്ക് കറക്റ്റായിട്ട് കയറ്റി ഇടാൻ പറ്റും. മറ്റേതാകുമ്പോൾ കയറ് വലിച്ച് കയറ്റുമ്പോൾ ചിലപ്പോൾ ടൈറ്റ് ഉണ്ടെങ്കിൽ ബീഡിങ് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. 400 രൂപ ചിലപ്പോൾ പോവും. ഇതാകുമ്പോൾ നമുക്ക് സേഫ്റ്റി ആയിട്ട് സ്ക്രൂ ഡ്രൈവറിന് പയ്യെ നമുക്ക് പിടിച്ചിടാൻ പറ്റും. അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഗ്ലാസ് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് കയറ്റിയിട്ട് കഴിയുകയും ചെയ്യാം. കയറാനുള്ളത് നമ്മളിങ്ങനെ തള്ളി തള്ളി അങ്ങോട്ട് കയറ്റി വിടുക. നമ്മളൊരു വണ്ടിയുടെ ഫുൾ വർക്കുകളാണ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അതാണ് നമ്മൾ വീഡിയോ ഓരോന്നും കാണിക്കുന്നത്. എല്ലാ വർക്കുകളും നമ്മൾ ഗ്ലാസ് കയറ്റിയിടുന്നതായാലും പാച്ച് വർക്കായാലും എല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. നമ്മൾ കാണിക്കുന്ന നമ്മളത് ഗ്ലാസ് അടിച്ച ഗ്ലാസ് ഫ്രെയിമൊക്കെ ഈ അഴിച്ച് പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഈ ഗ്ലാസ് ഫ്രെയിമൊക്കെ തുരുമ്പെടുക്കാതിരിക്കുന്നതാണ്. നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പൊ ഈ ഗ്ലാസ് ഫ്രെയിം ഒന്നും വലുതായിട്ട് തുരുമ്പെടുത്തില്ല. ഈ എല്ലാ കൊല്ലം നമ്മളിങ്ങനെ ഇളക്കി ചെയ്യുന്നതുകൊണ്ട് ഗ്ലാസ് ഫ്രെയിമിന്റെ ഇടയ്ക്ക് തുരുമ്പുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കളഞ്ഞ് ഇങ്ങനെ എല്ലാ കൊല്ലം പെയിന്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ തുരുമ്പെടുക്കാതിരിക്കും. വെള്ളം ഇറങ്ങി കൂടുതലായിട്ട് അവിടെ തുരുമ്പെടുക്കുന്നതാണ് ഈ ഗ്ലാസ് ഫ്രെയിമുകളൊക്കെ. അപ്പം ഇങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ വലുതായിട്ട് തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. എല്ലാ കൊല്ലം അഴിച്ച് ചെയ്യുവാണെങ്കിൽ.
സ്കൂട്ടറിട്ട് കറക്കി കറക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്യാമെങ്കിൽ വീടിന് കയറി വീഴുന്നതാണ്. നേരത്തെ ആരോ കയറിട്ട് പിടിച്ച് അവിടെ ഇച്ചിരി മുറിഞ്ഞിരിപ്പുണ്ടായിരുന്നു. നമ്മളെ ഗ്ലാസ് എല്ലാം ഇട്ട് കഴിഞ്ഞു. കറക്റ്റ് ആണോ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. വീണ് കിടക്കുന്നിടമെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ നോക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. നമ്മളിത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പുറകത്തെ ഗ്ലാസ് കയറ്റിയിടുന്നത്, സൈഡിലത്തെ ഗ്ലാസ് കയറ്റിയിടുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ ഗ്ലാസ് കിടക്കുന്നിടമാണ് കൂടുതലായിട്ട് തുരുമ്പെടുക്കുന്നത്. ഈ ഗ്ലാസ് ഒക്കെ അഴിച്ച് എല്ലാ കൊല്ലം ചെയ്യുവാണെങ്കിൽ അത്രയും കുഴപ്പം വരത്തില്ല. ഈ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ ഫ്രീ ആക്കി എടുക്കുക. പിന്നെ നമ്മൾ ഇവിടുത്തെ ഗ്ലാസ് കയറ്റിയിടാൻ പോവാണ്. പുറകിലത്തെ ഗ്ലാസ് ഇത് കയറ്റിയിടുക. അതുപോലെ തന്നെയാണെങ്കിൽ ഒന്നുകൂടെ എടുത്ത് പറയുന്നത്, ഇവിടെ എല്ലാം നമ്മൾ തുരുമ്പെടുത്ത് നല്ലതായിട്ട് പോകും. എല്ലാ കൊല്ലം ഇത് അഴിച്ച് ഇവിടെ തന്നെ പെയിന്റ് ചെയ്യാൻ നേരത്തെ അഴിച്ച് പെയിന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ കയറ്റിയിടുന്നതാണ് കാണിക്കുന്ന ഗ്ലാസ്. ഇതൊക്കെ ഇനി നമ്മൾ ബ്ലാക്ക് ബോർഡ് അടിച്ച യഥാർത്ഥ കളർ തന്നെ നമ്മൾ കൊടുത്ത് തന്നെ എല്ലാം പെയിന്റ് എല്ലാം കൊടുക്കും. ഈ ബീഡിങ്ങിനെല്ലാം മാറ്റ് ബ്ലാക്ക് ഉണ്ട്, അത് അടിച്ചെല്ലാം കളർ ചെയ്ത് കറക്റ്റ് കളർ എടുക്കും. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഇതെല്ലാം അടിച്ചോണ്ടാണ് ഇപ്പോഴും പഴയതായിട്ടും കറക്റ്റായിട്ട് ഇരിക്കുന്നത്.
അവിടുത്തെ വീഡിയോ ക്ലാസ് കയറ്റിയിടുന്ന വീഡിയോ കണ്ടോണ്ട് ഇവിടുത്തെ ക്ലാസ് ഇതിട്ട് കഴിഞ്ഞിട്ട് എടുക്കുക, ഒത്തിരി ആക്കണ്ട. നമ്മൾ സൈഡിലത്തെ ക്ലാസ് കയറ്റി ഫിറ്റ് ചെയ്യാണ്. എല്ലാം ഫിറ്റിംഗ് ആയി. എല്ലാം കയറാനുള്ള പരിപാടിയൊന്നും ഇല്ല. നമുക്ക് വീഡിയോ എടുക്കുക. നമ്മൾ കയറലുള്ള പരിപാടിയൊന്നും ഇല്ല, മൊത്തം കൂട്ടാലാണ് പരിപാടി. വീടിനൊക്കെ മാറ്റി കൊടുക്കേണ്ടതാ. അതൊക്കെ തന്നെ നമ്മൾ ഇടുക, കളർ കൊടുത്തങ്ങ് ചെയ്യും. ഇത് പുതിയ ഡോറ ഗ്ലാസ് ഇങ്ങനെയാണ് ഗ്ലാസ് കെട്ടിയിടുന്നത്. നമ്മൾ അതിന്റെ ക്ലാസ്സുകളൊക്കെ കയറ്റിയിടുന്നത്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കമന്റ് ആർക്കെങ്കിലും പറയാനുണ്ടോ? ക്ലച്ച് പണിഞ്ഞതിന്റെ ഒരു കംപ്ലൈന്റ് ഒരുത്തൻ പറയുന്നുണ്ട്, ശരിയാകത്തില്ല. നാല് ക്ലച്ച് കയറ്റി. അപ്പൊ ഇങ്ങേപ്പുറത്തെ ക്ലാസ് നമ്മൾ അതുപോലെ തന്നെ കയറ്റിയിടും. അപ്പുറം കയറ്റിയിടുന്ന കണ്ടല്ലോ, അതുപോലെ തന്നെ. കയറ്റിയിടുക. ഈ അറ്റത്തും തുടങ്ങുക. അപ്പുറത്ത് തന്നെ വീഡിയോ എന്നെങ്കിലല്ലേ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ അറ്റത്തും നമ്മൾ ആദ്യമേ തുടങ്ങുക, ഇങ്ങനെ കൊണ്ടുവരിക. കയറ് ഇങ്ങനെ എടുത്ത് അപ്പുറത്തോടെ കാണിച്ചു കൊടുക്കുക, എന്നെങ്കിലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അതല്ലേ അങ്ങനെ ചെയ്യുന്നതെന്ന് അപ്പുറത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ കാണത്തില്ല. അകം എടുക്കുക, അകം എടുത്തെങ്കിലേ അങ്ങനെ കയറ്റിയിടുന്നെന്ന് അറിയത്തില്ല. അപ്പൊ ഈ ക്ലാസ് ഇതിൻ്റെ അകത്ത് വലിപ്പക്കൂടുതലായിരുന്നു, നമുക്ക് അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് കളയണം. അപ്പൊ നമ്മളത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയും ക്ലാസ് ഇതിൻ്റെ അകത്ത് കൂടുതലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇത്ര ചെറിയ ചരിവുണ്ട് ക്ലാസ്. ഇത് നാളെ നമ്മളത് കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്ത കട്ടർ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ക്ലാസ്സുകളെ കൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് ചെറുതാക്കി വേണം ഇത് നാളെ ഇത് ഫിറ്റ് ചെയ്യാൻ. അപ്പൊ നമ്മള് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പേ നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ്, നമ്മൾ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വണ്ടിയുടെ ഫിറ്റിംഗ് ആണ് കാണുന്നതെല്ലാം. നമ്മളെല്ലാം ഫിറ്റിങ്ങും കഴിഞ്ഞ് ലൈറ്റുകളുടെ നാളെ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നതാണ്. ലൈറ്റുകൾ ഫുള്ളായിട്ടൊന്നും കത്തിച്ചിട്ടൊന്നുമില്ല. നമ്മൾ നാളെ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ലൈറ്റുകളെല്ലാം നമ്മൾ കത്തിച്ച് നാളെ എല്ലാം കാണിക്കുന്നതാണ്. അതിന് മുമ്പേ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ചേസ് നമ്പർ നമ്മൾ ഇതുപോലെ തന്നെ പഴയ വണ്ടി ആയതുകൊണ്ട് തെളിച്ചമില്ല വലുതായിട്ട്, എന്നാലും നമ്മളത് അത്രയിടത്ത് പെയിന്റ് അടിക്കാതെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് നമ്മളെല്ലാം തെളിച്ചിട്ടിരിക്കുന്നതാണ്. തേയ്മാനമുണ്ട്, അതുകൊണ്ട് നമ്പർ വലുതായിട്ട് കാണത്തില്ല. അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും ചെറുതായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെയുള്ള പണികളാണ് നമ്മൾ മൊത്തത്തിൽ തെളിച്ച് പെയിന്റ് അടിച്ച് വിടാൻ നേരത്തെ ഇതുപോലെ തന്നെ എല്ലാം വൃത്തിയാക്കി നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ഫിറ്റ് ചെയ്ത് വിടുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആണെങ്കിൽ ഇതെല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ നാളെ ഇതിന്റെ ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ട് നാളെ ഇത് മൊത്തം നാളെ വീഡിയോ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ഫിറ്റിങ്ങിന്റെ ലൈറ്റിന്റെ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നാളെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ബാക്കി നമ്മൾ നാളെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്ത് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പൊ എല്ലാം ഫിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേന് ഇതെല്ലാം കിടുക്കാച്ചിയായില്ലേ വണ്ടി, പുത്തൻ വണ്ടി പോലെ ആയില്ലേ, പഴയ വണ്ടിയായിരുന്നു. അപ്പൊ നമ്പർ ഞാൻ കാണിച്ചില്ല, നിങ്ങൾക്ക് തന്നെ ഏത് മോഡലാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ വണ്ടിയുടെ എല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നാളെ ഇനിയും ബാക്കിയുള്ള പണികൾ ലൈറ്റുകൾ, റിവേഴ്സിന്റെ ലൈറ്റുകളെ അല്ല ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്യുന്ന, റിവേഴ്സിന്റെ മ്യൂസിക് ഒക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ എങ്ങനെയൊക്കെയാന്നുള്ള നാളെ ഫിറ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോകളെല്ലാം ചെയ്ത് നാളെ തന്നെ ലൈറ്റെല്ലാം കത്തിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ ഈ വീഡിയോ ഇവിടെ നമ്മള് അടുത്ത ദിവസം നമ്മൾ ഈ വീഡിയോ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമ്മൾ വരുന്നതാണ്. നാളെ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് മൊത്തത്തിലുള്ള ബാക്കിയുള്ള ഫിറ്റിംഗ് ലൈറ്റിന്റെ കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.